ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന സേതുവിന്റെയും പല്ലവിയുടെയും ഇനി വരാനിരിക്കുന്ന സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അടുത്ത ആഴ്ചയിലെ പ്രമോ വിശേഷം ആണ് കേട്ടോ ഞാനിപ്പോ പറയാൻ പോകുന്നത്. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ സേതു ഇപ്പോഴുള്ളത് വേറെ ഒരു സ്ഥലത്തുമല്ല, പൊന്നുമടത്തിലാണ്. അപ്പൊ പൊന്നുമടത്തിലെ അവസ്ഥ എന്ന് പറയുന്നത് അറിയാലോ, നമ്മുടെ മാധവൻ മരിച്ചു. അപ്പൊ അതൊന്നും ഞാനിപ്പോ ഇവിടെ റിവൈൻഡ് ചെയ്ത് പറയണ്ട. അങ്ങനെ സേതു പേടിച്ചത് കാരണം മാധവൻ ഇങ്ങനെ വന്ന് സ്വപ്നത്തിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞത് കാരണം നമ്മുടെ ഹരീനെയും കൊണ്ടാണ് അവിടെ വന്നത്. ഹരീനെയും കൊണ്ട് വന്നത് ഒരിക്കലും നമ്മുടെ ഋതികയും അതുപോലെ തന്നെ സ്വാതിയും ഒന്നും സഹിക്കില്ല. അപ്പൊ ഇനി എങ്ങനെയാണ് ഋതികയും സ്വാതിയും ഈ പറയുന്ന നമ്മുടെ പ്രതാപനൊക്കെ ചേർന്നുകൊണ്ട് നമ്മുടെ സേതുവിനിട്ട് പണി കൊടുക്കാൻ പറ്റുന്നത്? അങ്ങനെ പ്രതാപന്റെ ആ ഒരു വലിയ ഐഡിയ തന്നെയാണ്. അപ്പൊ ഋതികയോടാണ് പ്രതാപൻ പറയുന്നത്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അവരെ കള്ളനാക്കുക. ഇനിയിപ്പം മാധവനെ ഭയങ്കര വിശ്വാസമായിരിക്കും പൂർണ്ണിമേച്ചിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ ഒരാളുണ്ടല്ലോ, അപ്പൊ അവനെ കള്ളനാക്കുക. അവനെ കള്ളനാക്കി ഇവിടുന്ന് പറഞ്ഞു വിടുവാണെങ്കിൽ നമ്മുടെ സേതു ഇവിടുന്ന് പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ അവനെ കള്ളനാക്കുക എന്നൊരു പ്ലാന് നമ്മുടെ പ്രതാപന്റെ തലയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒരു വലിയൊരു വിപത്തിലേക്ക് തന്നെയാണ് ചെന്നെത്തുന്നത്. ഇതിനൊക്കെ മറികടന്നുകൊണ്ടൊരു കാര്യമാണ് നമ്മുടെ മാധവൻ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങൾ നമ്മുടെ ഇപ്പം ജനറൽ പ്രമോ കണ്ടിട്ട് മനസ്സിലായി കാണും എന്താണ് കാര്യങ്ങളൊക്കെ എന്ന്. നമ്മുടെ സേതു ഇല്ലാതെ ഇനി ആരുമില്ല. പൊന്നുമടത്തിലെ നമ്മുടെ സേതുവാണ് ഇനി ഏക അധികാരി എന്ന് പറയുന്നത്. നമ്മുടെ സേതു മാധവന്റെ ഏക മകനാണ് ആര്? സേതു മാധവന്റെ അല്ല, സോറി, മാധവന്റെ ഏക മകനാണ് സേതു. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പതുക്കെ തകിടം മറിഞ്ഞിരിക്കുന്നു. സ്വത്തുക്കളെല്ലാം ഇനി അവകാശപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ സേതുവാണ്. അപ്പം സേതു പറയുന്നവർക്ക് മാത്രമാണ്, അതായത് സേതു പറയുന്നത് പ്രകാരം മാത്രമാണ് ഇനി സ്വത്തുങ്ങൾ ഭാഗം വെക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ മാധവന്റെ സ്ഥാനം സേതു തന്നെ സ്വീകരിക്കണം. ടെക്സ്റ്റൈൽസ് അങ്ങനെ തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളുടെയും അവകാശം നമ്മുടെ സേതുവിനാണുള്ളത്. അപ്പൊ അതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അപ്പം പൊളിച്ചടുക്കിക്കൊണ്ടാണ് നമ്മുടെ കഥ പൊക്കോണ്ടിരിക്കുന്നത്. അടിപൊളി ത്രില്ലിംഗ് ആയിട്ട് തന്നെയാണ്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ തന്നെ കാണണേ. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഹരീനെ പേടിപ്പിച്ച് നിർത്തുകയാണ് ഋതികയും സ്വാതിയും കൂടെ ചേർന്നിട്ട്. അങ്ങനെ ഋതിക പറയുകയാണ്, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണോന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ സേതു വന്നിട്ട് പറഞ്ഞത്, ഇവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഞാനും ഇറങ്ങിപ്പോകും, പിന്നെ ഇവനെ ഇറക്കി വിടാനുള്ള അവകാശമൊന്നും നിങ്ങൾക്ക് ഇവിടെ ഇല്ല. ഇവനെ എന്ത് പറയാനുള്ള അവകാശം നിങ്ങൾക്കുള്ളത്? ഇവന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കാളും എനിക്ക് വില വിലപ്പെട്ട കുറച്ച് സ്വത്തുക്കള് നിങ്ങൾക്ക് സ്വത്തുക്കൾ എന്ന് പറയുന്നത് ഈ വീടും അതുപോലെ തന്നെ കുറെ സ്ഥാപനങ്ങളും ടെക്സ്റ്റൈൽസും ഒക്കെ കാണുമായിരിക്കും. പക്ഷെ എന്റെ വിലപ്പെട്ട സ്വത്തുക്കൾ എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ തന്നെയാണ്. ചങ്കു പറിച്ചു തരുന്ന ആ സുഹൃത്തുക്കളാണ് എനിക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ തൊട്ട് കളിക്കാൻ ഞാൻ സമ്മതിക്കില്ല, മാറി നിക്കടിന്ന് പറഞ്ഞു സ്വാതിയോട്. സ്വാതി ആണെങ്കിൽ നമ്മുടെ ഹരിയുടെ കണ്ണൊക്കെ കുത്തി പൊട്ടിക്കാൻ വേണ്ടി വന്നല്ലോ. അപ്പൊ അവിടെ കിടന്ന് അടിയോ അടി. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ബേബി ചേച്ചി, അതായത് അവിടുത്തെ സർവന്റ്, ഇത് കണ്ടിട്ട് നേരെ ചെന്ന് പൂർണിമയോട് പറയുകയാണ്. അപ്പൊ പൂർണിമയോട് ചെന്ന് പറഞ്ഞു, അതേ ചേച്ചി, അവിടെ ദേ വലിയ യുദ്ധം നടക്കുക, ദേ മക്കള് തമ്മിൽ അടിയായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ എന്താ എന്താ പറ്റിയത്? അത് സേതുവും ഇപ്പം വന്ന ആ ചെറുക്കൻ കൊച്ചില്ലേ, ആ ചെറുക്കൻ കൊച്ചുമായിട്ട് ഋതികയും സ്വാതിയും ഋതുവും സ്വാതിയും കൂടെ കിടന്ന് ഭയങ്കര അടിയാന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ പൂർണിമ അങ്ങോട്ടേക്ക് ചെന്നു കേട്ടോ. പൂർണിമ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിച്ചു, ഇത് എന്താ ഇവിടെ പ്രശ്നം, ഇവിടെ എന്താ നടക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, ആഹ് ഞാനിപ്പോ എന്ത് പറയാനാ, പൊന്നു മക്കള് കാണിക്കുന്നതിന് എല്ലാത്തിനും കൂട്ടുനിന്നോ, വളർത്തി മൂന്ന് പെണ്ണുങ്ങളാണ്, പക്ഷെ വളർത്തി വന്നേക്കുന്നത് ആണുങ്ങളുടെ മെക്കിട്ട് കയറാനാണെങ്കിൽ അത് ഞാനിവിടെ സാധിച്ചു തരില്ല. അതെ, ഒരു നിലയും വിലയും ഉണ്ട് ഞങ്ങൾക്ക്. ഇവിടെ ഞാൻ വന്ന അട്ടിപ്പേറ് കിടക്കുന്നൊന്നും അല്ലല്ലോ, എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്ന് അച്ഛന്റെ ബലി ഇടണമെന്നും പറഞ്ഞ് പതിനാറ് ദിവസം എന്നെ ഇവിടെ നിങ്ങളെല്ലാവരും കൂടെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് ഇട്ടേക്കുന്നതാണ്. അപ്പൊ പിന്നെ ഞാൻ പറയുന്ന പല കാര്യങ്ങളും ഇവിടെ ചെയ്തെന്നിരിക്കണം. ഇല്ലെങ്കിൽ ഒരു കാര്യം പറയാം, ഞാൻ എന്റെ വീട്ടിൽ പൊക്കോളാം, ഞാൻ എന്റെ പാട് നോക്കി പൊക്കോളാം, ഞാൻ ആർക്കും വേണ്ടി ഇവിടെ കർമ്മങ്ങൾ ചെയ്യാനോ ശല്യമായിട്ടോ ഒന്നും നിൽക്കുന്നില്ല. പറയാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പൂർണിമ പറയാണ്, അത് പിന്നെ മോനെ, ദേ നിങ്ങൾ മോനെ എന്നൊന്നും വിളിക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണമാ എന്റെ ജീവിതം ഇതുപോലെ ആയത്. എന്റെ അമ്മ എന്റെ അമ്മ എന്റെ അമ്മേനെ ഇവ ഇവിടത്തെ കാരണവരുണ്ടല്ലോ ഇപ്പം മരിച്ച് മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത്, അയാൾ അവഗണിക്കാനും കാരണം നിങ്ങൾ തന്നെയാ. ഞങ്ങളുടെ എല്ലാ സുഖ സന്തോഷങ്ങൾക്കും ഏറ്റക്കുറച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാരണം, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ടെന്ന് പൂർണിമയോട് പറയുകയാണ് കേട്ടോ. പൂർണിമ ഇത് കേട്ടപ്പോഴേ തന്നെ പൂർണിമയ്ക്ക് അറിയാലോ സേതു ഇങ്ങനെ പറയുകയുള്ളൂ എന്ന് പൂർണിമയ്ക്ക് അറിയാം. പൂർണിമ പറഞ്ഞു, മോൻ എന്തും വിചാരിച്ചോ, പക്ഷെ ഞാൻ എന്നും മോനെ മോന്റെ സ്ഥാനത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ. കാരണം അദ്ദേഹം അത്രയ്ക്കും അധികം മോനെ ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങളുമായിട്ടാണ് ഞാൻ ഇത്രയും നാൾ ജീവിച്ചത്. അതുകൊണ്ട് തന്നെ മോൻ എനിക്കെന്നും എൻ്റെ ഈ മൂന്ന് പെമ്മക്കൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും. ഞാൻ നിന്നെ എൻ്റെ വയറിനെ പെറാനുള്ള ആ ഒരു ഇടം കൊടുത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നും നിനക്ക് ഞാൻ നിനക്ക് വളർത്തമ്മ തന്നെ ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പോ എൻ്റെ പെണ്ണുപിള്ളയൊന്ന് നിങ്ങൾ കൂടുതൽ ഡയലോഗ്സ് ഒന്നും ഇറക്കണ്ട എന്നുള്ള രീതിയിൽ ബാ ഹരി എന്ന് പറഞ്ഞൊരു ഹരീനെ വിളിച്ചോണ്ട് അങ്ങ് പോയിട്ടോ. അപ്പോഴാണ് നമ്മുടെ സ്വാധീനം ഋതികരെ അങ്ങോട്ട് വഴക്ക് പറഞ്ഞ് പൂർണിമ അങ്ങ് കൊല്ലുകയാണ്. വഴക്കെന്ന് പറഞ്ഞാൽ ഒന്നാം തരം നല്ല ചൂട്ട വഴക്ക് പറഞ്ഞു. ഋതികയ്ക്കും സ്വാതിക്കും സഹിക്കുവോ? ഋതിക സ്വാതിയും കൂടെ ചെന്ന് പ്രതാപനോട് പറയുന്നു, എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് വരാൻ പോവാ, പ്രതാപന്റെ അങ്കിളുടെ വീട്ടിൽ വരാൻ പോവാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ടെക്സ്റ്റൈൽസിലേക്ക് വരാൻ പോവാ, പകലും കൂടെ എനിക്ക് അവന്റെ മുഖം കാണേണ്ട കാര്യമില്ലല്ലോ, അയാളുള്ളിടത്ത് ഞങ്ങൾ ശരിയാവില്ല അങ്കിളെ എന്നൊക്കെ പറഞ്ഞ് പ്രതാപനോട് സങ്കടം പറഞ്ഞപ്പം പ്രതാപൻ പറഞ്ഞു, ഇത് അങ്ങനെയൊന്നും മാറ്റി കുറിക്കാൻ പറ്റുന്ന കാര്യമല്ല, ഇത് അങ്ങനെയൊന്നും മാറ്റാൻ പറ്റുന്ന കാര്യമല്ല. നമ്മൾ പറഞ്ഞെന്നോർത്തോ ഞാൻ പറഞ്ഞെന്നോർത്തോ ഋതു പറഞ്ഞെന്നോർത്തോ സ്വാതി പറഞ്ഞെന്നോർത്തോ ഒന്നും പൂർണ്ണിമേച്ചിയുടെ മനസ്സ് മാറാൻ പോകുന്നില്ല. അതിന് തെളിവ് സഹിതം അവരിവിടെ നിൽക്കരുത്. അവരിവിടെ നിൽക്കാത്തതിന് തെളിവ് സഹിതം അവര് എന്തെങ്കിലും ചെയ്തു എന്നോ അല്ലെങ്കിൽ വീട്ടിൽ നിർത്താൻ കൊള്ളരുതാത്തവനാണെന്നോ പെരുങ്കള്ളനാണെന്നോ പറഞ്ഞ് തെളിവ് സഹിതം കാണിക്കുക ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടിപ്പോയിട്ടോ ആര്, നമ്മുടെ ഋതിക. അപ്പൊ ഋതിക പറഞ്ഞു, അങ്ങനെ എന്ത് ചെയ്യാനാ? അപ്പോഴാണ് നമ്മുടെ പ്രതാപൻ ആ കാര്യം അവിടെ എടുത്തിടുന്നത്. എന്തെങ്കിലും രീതിയിൽ മോളുടെ എന്തെങ്കിലും കാണാതെ പോയി എന്ന് വരുത്തി തീർക്കാതെ വിലമതിക്കുന്ന ഒരെണ്ണം ആയിരിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ സ്വാതി പറഞ്ഞത്, എങ്കിൽ പിന്നെ ഇങ്ങനൊരു സ്വർണ്ണം ഒളിപ്പിച്ച് വെക്കാം, എന്നിട്ട് അത് ഇവരെടുത്തു എന്ന്, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു സഞ്ചിക്കെട്ടിനകത്ത് കൊണ്ടുവയ്ക്കാന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ എല്ലാ പ്ലാനുകളും ഇവർ ചെയ്ത എല്ലാ പ്ലാനുകളും നല്ല വിജയകരമായിട്ട് അത് പൂർത്തിയാകുന്നുണ്ട്. ആ ഒരു ഹരിയുടെ, അതും സേതുവിന്റെ ബാഗിലല്ല, ഹരിയുടെ ബാഗിലാണ് അത് കൊണ്ടുവയ്ക്കുന്നത്. കാരണം സേതു ഒരിക്കലും അത് ചെയ്യില്ലെന്നറിയാം. പിന്നെ ഹരി ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അതും അറിയില്ല പൂർണിമയ്ക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹരിയുടെ ബാഗിനകത്ത് കൊണ്ടുപോയി സ്വാതി എന്ന് പറയുന്ന കള്ളി, കുരുപ്പ് കള്ളി എന്ന് പറയുന്നതാണ് ശരി. അപ്പൊ അവള് കൊണ്ടുപോയി അതിനകത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് തന്റെ നെക്ലേസ് കാണാനില്ലെന്നും അത് കാണാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വലിയൊരു പ്രക്ഷോഭം തന്നെ സൃഷ്ടിക്കുകയാണ്. ഏറ്റവും ലാസ്റ്റ് വീട്ടിലുള്ളത് ആരാ? വീട്ടിലുള്ള വേറെ ആരുമല്ല, പുറത്തുനിന്ന് വന്നവരാരൊക്കെയാ? നമ്മുടെ സേതുവും ഹരിയും തന്നെയാണ്. അങ്ങനെ ആദ്യം സേതു പറഞ്ഞു, എന്റെ ബാഗ് പരിശോധിക്കുവാണെങ്കിൽ പരിശോധിക്കും, നിങ്ങളുടെ ഒരു കാര്യത്തിനും എനിക്കങ്ങനെ എടുക്കേണ്ട കാര്യമില്ല, എനിക്കല്ലെങ്കിലും സ്വത്ത് എടുക്കാമെങ്കിൽ അത് പണ്ടേ എടുക്കായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വത്തിന്റെ കാര്യം പറഞ്ഞായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടി. ഏതായാലും ആ ഒരു മാല നമ്മുടെ ഹരിയുടെ ബാഗിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ അത് തെളിവ് സഹിതം നമ്മുടെ സ്വാതിയാണ് അവിടെ കൊണ്ടുവച്ചതെന്നുള്ള വീഡിയോ സഹിതം പുറത്തു വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ സേതു ആരാ മോന്, നമ്മുടെ സേതു ഇതിനൊക്കെ ഇതൊക്കെ മനസ്സിലായി സേതു മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏതായാലും അതിലും വില പോയില്ല. അപ്പൊ ആ കാര്യത്തിലും വെറും നഷ്ടം മാത്രമാണ് സ്വാതിക്ക് ഋതികയ്ക്കും ഉണ്ടായത്. അങ്ങനെ സ്വാതിക്ക് നല്ല ചീത്ത കേട്ടു, ഒരിക്കലും സ്വാതിയുടെ കയ്യിൽ നിന്നും ഇങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ്, അതും അച്ഛൻ മരിച്ച് കിടക്കുന്ന ഈ മരിച്ച ഈ സമയത്ത് മോള് കാണിച്ചത് തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂർണിമ കുറെ വഴക്കൊക്കെ പറഞ്ഞു. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, വക്കീലെത്തുകയാണ് കേട്ടോ. അപ്പൊ ഇവരുടെ കുടുംബ വക്കീൽ തന്നെയാണ് വീട്ടിലേക്ക് വരുന്നത്. മരിക്കുന്നതിന് മുമ്പ് തന്നെ, മരിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ സേതു കുറച്ച് തിരുത്തുകളൊക്കെ, സേതു അല്ല സോറി മാധവൻ കുറച്ച് തിരുത്തുകളൊക്കെ നടത്തിയിരുന്നു, പ്രമാണത്തിലൊക്കെ കുറച്ച് തിരുത്തൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പം അതിന് ഒരു ഇതുണ്ട്, അപ്പം അതെനിക്കിപ്പോ ഇവിടെ പറഞ്ഞേ പറ്റൂ. പതിനാറിന് മുമ്പ് തന്നെ ഇതിവിടെ പറയണമെന്നുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മാധവനെല്ലാം റെഡിയാക്കി വെച്ചിട്ട് തന്നെയാണ് പോയത് കേട്ടോ. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വക്കീല് ആ ഒരു സംഭവം വായിക്കുകയാണ്. അതായത് വിൽപത്രം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം വിൽപത്രം എന്ന് തോന്നുന്നു, അങ്ങനെ കണ്ടല്ലേ പറയുന്നത്. അപ്പൊ ആ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ വിൽപത്രം വായിക്കുകയാണ്. വിൽപത്രം വായിക്കുമ്പോൾ നമ്മുടെ സേതുവിന്റെ ഏ സേതു അല്ല സോറി മാധവന്റെ ഏക അവകാശി, മാധവന്റെ എല്ലാ സ്ഥാപനങ്ങളുടെയും ഏക അവകാശി രക്ഷകർത്താവ്, അതായത് മാധവന്റെ സ്ഥാനം ഏറ്റെടുത്തി എല്ലാ സ്ഥാപനങ്ങളും ആ വീട് സഹിതം ഭരിക്കേണ്ടത് തന്റെ മകനാണെന്നാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. മകൻ അങ്ങനെ ചെയ്യുകയും വേണ്ട സ്വത്തുക്കൾ പെങ്ങന്മാർക്ക് കൊടുക്കുകയും പെങ്ങന്മാരെ വിവാഹം കഴിപ്പിച്ച് അയക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ആ ഒരു മുദ്ര പേപ്പറിൽ എഴുതി പതിപ്പിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ മാധവൻ. ഇത് കേട്ട് സത്യമായിട്ടും എല്ലാവരും ഷോക്കടിച്ചു പോവുകയാണ്. നമ്മുടെ പ്രതാപൻ വരെ, പ്രതാപനൊക്കെ ഒത്തിരി അട്ടിമറി നടത്തണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പറ്റത്തുള്ളൂ. ഋതികേനെയൊക്കെ വരണ്ട, ടെക്സ്റ്റൈൽസിലേക്ക് വരണ്ട എന്ന് പറഞ്ഞ് ടെക്സ്റ്റൈൽസ് മുഴുവൻ നമ്മുടെ പ്രതാപന്റെ പേരിലേക്ക് മാറ്റാൻ എന്ന ഉദ്ദേശമൊക്കെ മാറിപ്പോയിട്ടോ. കാരണം ഇനി ഋതികയുടെയോ വേറെ ആരുടെയോ ഒന്നും ഒപ്പല്ല വേണ്ടത്, നമ്മുടെ സേതുവിന്റെ ഒപ്പാണ് ഇനി വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സേതുവിന്റെ ഒപ്പിനു വേണ്ടി ഇനി പ്രതാപനും ഋതികയും സ്വാതിയും ഒക്കെ കാല് പിടിച്ച് ചെല്ലുവോ? ഇതൊക്കെ നിഷേധിച്ചിട്ട് നമ്മുടെ സേതു പോകുവോ? ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലേ. അപ്പൊ അടിപൊളി വിശേഷങ്ങളാട്ടോ, പ്രമോ വിശേഷങ്ങളാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഫുൾ വിശേഷങ്ങളൊക്കെ സൂപ്പറാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നല്ല രീതിയിൽ തന്നെ കഥ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാവരും കുറെ പേര് പറയാറുണ്ട് കേട്ടോ നല്ല കഥയാണെന്ന്. നമുക്ക് കാണാനും ഒരു ഇൻട്രസ്റ്റ് ഉള്ള കഥകൾ തന്നെയാണ്, ഒരു വെറൈറ്റി ഒരു കഥയായിട്ട് തന്നെയാണ്. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത കഥകളിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു രീതിയിൽ തന്നെയാണ് ഇപ്പൊ കഥ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതുവരെ ആരും കണ്ടു തുടങ്ങിയിട്ടില്ലെങ്കിൽ കണ്ടോളൂ, ഞാൻ ഗ്യാരണ്ടി തരുന്നു, കണ്ടോളൂ, നല്ലൊരു കഥ തന്നെയാണേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്തൊരു അടിപൊളി വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.